അങ്ങനെ ഞങ്ങളുടെ ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പ് സ്റ്റാർട്ട് ആവുകയാണ്. ഞങ്ങൾ പോകുന്നത് ജോർജിയയിലേക്കാണ്. ജോർജിയയിൽ 3 ദിവസം പോയിട്ട് അടിച്ചു പൊളിക്കാനുള്ള പരിപാടിയാണ്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ദുബായിൽ നിന്ന് 2.5 മണിക്കൂർ യാത്ര ചെയ്തിട്ട് അബുദാബിയിൽ എത്തിയിട്ട് അബുദാബിയിലെ ബഡ്ജറ്റ് എയർലൈൻ ആയിട്ടുള്ള വിസയറിൽ കയറിയിട്ട് ജോർജിയയിലെ കുട്ടൈസി വരെ എത്തുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജോർജിയയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് UAE റെസിഡൻസിന് എന്തെല്ലാം ഡോക്യുമെന്റ് ആണ് വേണ്ടത്, എന്തെല്ലാം നമ്മൾ കയ്യിൽ കരുതേണ്ടത്, ഇനി വിസയറിന്റെ ഫ്ലൈറ്റ് എടുത്ത് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഫബീറാണ്, welcome back FJ. അത്യാവശ്യം നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം 12 മണിയാണ്. ദുബായിൽ നിന്ന് അബുദാബി എയർപോർട്ടിലേക്ക് 1.5 മണിക്കൂറുള്ള യാത്രയുള്ളത് എല്ലാവർക്കും അറിയാം. ഞാൻ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജോർജിയയിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അബുദാബിയിൽ ഇറങ്ങിയിട്ട് പിന്നീട് ഞങ്ങൾ നേരെ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ നാട്ടിലേക്കുള്ള പോകാനുള്ള ലഗേജും കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇതെടുത്തിട്ട് നമ്മൾ നമ്മുടെ ഫ്രണ്ടായ സുബീഷിൻ്റെ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ ജോർജിയക്ക് പോവുക. എന്നിട്ട് ജോർജിയിൽ നിന്ന് തിരിച്ചു വന്നിട്ട് ഈ ലഗേജ് എടുത്തിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോവുക. നാട്ടിലേക്കുള്ള ഫ്ലൈറ്റും അബുദാബിയിൽ നിന്നുള്ളതുകൊണ്ട് ഈ ലഗേജ് അവിടെ വെക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് നേരത്തെയാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്.
അപ്പോൾ ഞങ്ങൾ 4 പേരാണ്. ഞാൻ, ജാബി, അതുപോലെ എൻ്റെ വൈഫുണ്ട്, ജാബിൻ്റെ വൈഫുണ്ട്. അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടിയിട്ടാണ് ജോർജിയക്ക് പോകുന്നത് കേട്ടോ. നമ്മൾ ദുബായിൽ നിന്ന് യാത്ര പുറപ്പെട്ടിട്ട് ഏകദേശം 1.5 മണിക്കൂറായിട്ടുണ്ട് കേട്ടോ. നമ്മളിനി ഒരു അരമണിക്കൂർ കൂടി യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അബുദാബിയിലെത്തും. അബുദാബിയിലെത്തിയിട്ട് നമ്മുടെ വണ്ടി അവിടെ വെച്ചിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് എയർപോർട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മൾ എടുത്തിട്ടുള്ളത് വിസയറിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. വിസയറിൻ്റെ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളെ കുറിച്ചിട്ട് ഞാനിതിന് വഴിയെ പറഞ്ഞു തരുന്നുണ്ട്. കാരണം എന്തൊക്കെയാണ് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ അത് വ്യക്തമായിട്ട് തന്നെ പറയണം. കാരണം വെച്ചാൽ അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ മുൻകൂട്ടിയിട്ട് ചെക്കിങ് കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ എയർപോർട്ടിൽ ചെറിയ രീതിയിലുള്ള ഫൈനും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. ലഗേജ് കംപ്ലീറ്റ് ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റാണ് ഈ കാണുന്നത്. അവിടെ നമ്മൾ വെച്ചിട്ട് നമ്മളിനി തിരിച്ച് ഇതേ കാറിലല്ലെങ്കിൽ ചിലപ്പോൾ ഇവിടുന്ന് ബസ്സിന് നമ്മൾ എയർപോർട്ടിലേക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം വെച്ചാൽ ഇത്രയും ലഗേജ് ഉള്ളതുകൊണ്ട് നമുക്ക് വിസയറിനാകുമ്പോൾ ഇത്രയും ലഗേജ് എടുക്കും. നമ്മളൊന്നാമത് 3 ദിവസത്തെ ട്രിപ്പിനാണ് പോകുന്നത്. അപ്പോൾ ഇത്രയും ലഗേജ് വെച്ചിട്ട് പോകേണ്ട യാതൊരു കാര്യമില്ല. നമ്മളപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള ഈ ഒരു ട്രോളി മാത്രമാണ് ഇപ്പോൾ നമ്മൾ എടുക്കുന്നുള്ളൂ. കംപ്ലീറ്റ് നമ്മുടെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിൽ വെച്ചിട്ട് നമ്മളിപ്പോൾ ബസ് കയറാൻ വേണ്ടിയിട്ട് പോകണം കേട്ടോ. ബസ്സിന് കാരണം ചിലപ്പോൾ രാത്രി 1 മണിയാണ്. ഇവിടുന്ന് 1 മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് എയർപോർട്ടിലേക്ക് ബസ് അവൈലബിൾ ആണ്. 4 ദിർഹംസ് മാത്രമാണ് ചാർജ് വരുന്നുള്ളൂ. ജോർജിയയിൽ കൊണ്ടാത്ത ഒരാളായിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്.
ഇവിടെ നിന്നല്ല, നാട്ടിൽ പോയിട്ട് തിരിച്ചു വരാൻ പറ്റൂല. നാട്ടിലേക്ക് പോവാ, തിരിച്ചു വരാൻ പറ്റൂല.
നിങ്ങൾക്ക് കണ്ണ് കിട്ടിയതല്ലേ?
നീയാണോ ഞങ്ങൾക്ക് നല്ല സംശയം.
എന്നെ കൊണ്ടാതെ പോയില്ലേ? എന്നാലും നിങ്ങക്ക് എന്നെ വിളിക്കായിരുന്നു.
വിഷമം.
അപ്പൊ ഓക്കെ, ബൈ.
ആ കയറ്.
Okay okay, tata, bye bye guys, thank you. ഏതാ ബാഗ്? ട്രോളി വെച്ചോ? ട്രോളി താഴ്ച വെച്ചേ. നമ്മൾ എയർപോർട്ടിലേക്ക് ബസ്സിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ അബുദാബിയിൽ നിന്ന് അബുദാബി ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മൾ ഇങ്ങനത്തെ ഒരു കാർഡൊക്കെ വാങ്ങി, ഇവിടുത്തെ നമ്മുടെ ദുബായിലുള്ള പോലത്തെ ഇവിടുത്തെ ഒരു നോൾ കാർഡൊക്കെ ഉണ്ട്. അതേപോലത്തെ നോൾ കാർഡൊക്കെ വാങ്ങിയിട്ടാണ് ഇപ്പോൾ നമ്മൾ യാത്ര തുടങ്ങുന്നത്. ഇതിൽ 25 ദിർഹംസിൻ്റെ ഒരു കാർഡാണ്. അതിൽ 10 ദിർഹംസ് ബാലൻസ് ഉണ്ടാവും. എയർപോർട്ടിലേക്ക് 4 ദിർഹംസ് മാത്രമേ ചാർജ് വരുന്നുള്ളൂ. ഒരു മണിക്കൂർ കറക്റ്റ് യാത്ര ഉണ്ട് കേട്ടോ. ഒരു മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാലാണ് നമ്മൾ അബുദാബി എയർപോർട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ അതുവരെ അത്യാവശ്യം നല്ല ടയേർഡുള്ളതുകൊണ്ട് നമുക്കിനി നാളെ ഫുള്ള് കറങ്ങി കറങ്ങുള്ളതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം ഉറങ്ങാം എന്ന് വിചാരിച്ചിട്ടൊക്കെയാണ്. നമ്മൾ അബുദാബി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് ബസ് ഇറങ്ങിയിട്ട് നമ്മളത് എയർപോർട്ടിലേക്ക് പോവാണ്. വെള്ളം ഉണ്ടോ? കുറച്ച് വെള്ളം കഴിക്കോളൂ.
വിസയിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ ചെക്കിങ്. അതായത് നിങ്ങൾ എയർപോർട്ടിൽ പോയിട്ട് ചെക്ക് ചെയ്യുന്നതിന് പകരം നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ നിങ്ങൾ ഫ്ലൈറ്റ് പുറപ്പെടുന്നതിൻ്റെ 3 മണിക്കൂർ മുൻപെങ്കിലും നിങ്ങൾ ചെക്കിങ് ചെയ്തിട്ടുണ്ടായിരിക്കണം. എന്ന് വെച്ചിട്ട് നിങ്ങൾ മണ്ടത്തരം കാണിക്കരുത്. ടിക്കറ്റ് എടുത്ത സമയത്ത് തന്നെ ഓൺലൈൻ ചെക്കിങ് ചെയ്യാൻ ശ്രമിക്കരുത്. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ അഡീഷണൽ ആയിട്ട് ഒരു ചാർജ് കൊടുക്കേണ്ടതുണ്ടാവും. എന്നാൽ ഓൺലൈൻ ചെക്കിങ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു വെബ്സൈറ്റിൽ അവൈലബിൾ ആയിട്ടുണ്ടായിരിക്കും. ആ ഫ്ലൈറ്റ് പുറപ്പെടുന്നതിൻ്റെ 24 മണിക്കൂർ മുൻപായിട്ടായിരിക്കും. അത് നിങ്ങൾ ഫ്ലൈറ്റ് പുറപ്പെടുന്നതിൻ്റെ 3 മണിക്കൂർ മുൻപെങ്കിലും ചെയ്ത് തീർക്കണം എന്നുള്ളൂ.
അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് 6:10 ഫ്ലൈറ്റ്. നമ്മൾ ഇപ്പോൾ എയർപോർട്ടിൽ വന്നിട്ട് ചെറിയ രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് പോകണം. നമ്മൾ ലോഞ്ച് ഉണ്ടായിരുന്നു, ലോഞ്ച് ആക്സസ് ഉണ്ടായിരുന്നു. ലോഞ്ചൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ ഫ്ലൈറ്റ് കയറാൻ വേണ്ടിയിട്ട് നമ്മൾ ഗേറ്റിൻ്റെ അടുക്ക് പോവാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ഉറക്ക ക്ഷീണമുണ്ട്. ഇന്നലെ നമ്മൾ ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ നല്ല ക്ഷീണമുണ്ട്.
ഫോട്ടോ എടുക്കണ്ടേ?
ആ ഫോട്ടോ എടുക്കണം, നിൽക്ക്.
നമുക്കവിടെ
ഫോട്ടോ എടുക്കണ്ടേ? ഞങ്ങൾ എന്തൊക്കെ കഴിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ കോഫി കുടിച്ചു, കോഫി കുടിച്ചു. അത് പഞ്ചസാര.
പിന്നെ കോഫിക്ക് മധുരം ഉണ്ടാവുക എന്റെ അടുത്ത്.
So please place your small carry-on item under the seat in front of you, and that's your duty-free bags, your handbags.
അപ്പോൾ നമ്മൾ ഫ്ലൈറ്റ് പൊന്താൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വെച്ചാൽ 6:10 ടൈം പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം 5:45 കഴിഞ്ഞു, 6 മണി ആയിട്ടുണ്ട്. സൂര്യനെ കുതിച്ച് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ സൂര്യനെ കുതിച്ച് ആ ഫ്ലൈറ്റിൻ്റെ മുകളിലുള്ള വ്യൂ ഒക്കെ ഒരു അടിപൊളിയായിരുന്നു. ഇന്നലെ രാത്രി വന്നല്ലേ, ഇന്നലെ രാത്രി വന്നുകൊണ്ടാണ് അത്യാവശ്യം ടയർഡുണ്ട്.
ഒന്ന് ഫ്ലൈറ്റിൽ 3-3.5 മണിക്കൂർ യാത്രയുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നല്ല രീതിയിലൊന്ന് ഉറങ്ങണമെന്നുണ്ട്. ഉറങ്ങിയിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളൊന്നും ഫ്ലൈറ്റില്ല. വിസയിൽ നിങ്ങൾക്കറിയാം ബഡ്ജറ്റ് എയർലൈനാണ്. അതുകൊണ്ട് നമുക്ക് ഫുഡും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് അത്യാവശ്യം ലഗേജും കാര്യങ്ങളും മാത്രമാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ഫുഡൊക്കെ നമ്മൾ ലോഞ്ചിൽ കയറിയിട്ടൊക്കെ നല്ല രീതിയിൽ വൃത്തിക്ക് കഴിച്ചിട്ടുണ്ട്. അവിടെ നിന്ന് ഇറങ്ങി ഇപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. ഇനിയൊരു 3.5 മണിക്കൂർ യാത്ര ഉണ്ട്. ആ 3.5 മണിക്കൂർ നല്ലൊരു അടിപൊളി ഒരു ഉറക്കമാണ് കേട്ടോ എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം ഉറങ്ങിയില്ലെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് വേണ്ട രീതിയിൽ കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് വേണ്ട രീതിയിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടൊന്ന് ഉറങ്ങി ക്ഷീണം മൊത്തത്തിൽ മാറ്റാൻ എന്നുള്ളതാണ്. ജോർജിയയിൽ വരണമെങ്കിൽ മെയിനായിട്ട് നമുക്ക് എമിറേറ്റ്സ് ID വേണം. UAE residence ഉള്ളവർക്ക് ഇവിടെ ഓൺ അറൈവൽ വിസയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എമിറേറ്റ്സ് ID മസ്റ്റായിട്ട് വേണം. പക്ഷേ നമ്മൾ ഇന്നലെ കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്തിട്ട് അവസാന നിമിഷത്തെ വാലറ്റിൽ എമിറേറ്റ്സ് ID നോക്കി എമിറേറ്റ്സ് ID കാണാനില്ല. അപ്പോൾ നല്ല രീതിയിലൊന്ന് പാനിക്കായി.
Good morning, ladies and gentlemen. This is Captain speaking. My name is Andrei. My colleague and flight Kinga, senior cabin attendant at Tower. On behalf of Wizz Air Abu Dhabi Company.
വിസേറിനൊരു പ്രശ്നമുണ്ടോ, നമ്മൾ ബഡ്ജറ്റ് എയർലൈൻ ആയതുകൊണ്ട് തന്നെ നമ്മൾ സമയത്ത് നമുക്ക് റാൻഡം സീറ്റായിരിക്കും നമുക്ക് കിട്ടുക. അല്ലെങ്കിൽ നമ്മൾ സീറ്റിന് സ്പെഷ്യലായിട്ട് എന്ത് ചെയ്യേണ്ടി വരും, ചെറിയൊരു എമൗണ്ട് നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ ബഡ്ജറ്റ് എയർലൈനിൽ പ്രിഫർ ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കാറില്ല. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ട് സൈഡാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ വൈഫിന് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഞാനിരിക്കുന്ന റോ കംപ്ലീറ്റ് കാലിയാണ്, ഇവിടെ ഒന്നും ആരുമില്ല കണ്ടോ, ഇത് കംപ്ലീറ്റ് കാലിയാണ്. അപ്പോൾ ഞാൻ അവരോട് എന്ത് ചെയ്തിട്ടുണ്ട്, അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതുപോലെ എൻ്റെ ഫ്രണ്ടിന് കിട്ടിയിട്ടുള്ള ബാക്കിലാണ്. അപ്പോൾ അവരോട് രണ്ടുപേരോട് പറഞ്ഞു, കാരണം ആ റോ ഒക്കെ കാലിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ബഡ്ജറ്റ് എയർലൈൻസ് ആയിട്ടുള്ള വിസേറിലാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അബുദാബിയിൽ നിന്ന് കുട്ടേസിലേക്ക് ഒരാൾക്ക് ടിക്കറ്റ് ചാർജ് വന്നത് 198 ദിറംസ് ആണ്. അത് 7 kg free ലഗേജോട് കൂടിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ രണ്ടുപേരുള്ളതുകൊണ്ട് ഒരാളുടെ ടിക്കറ്റിൽ ഞാൻ 20 കിലോന്റെ ലഗേജ് ആഡ് ചെയ്തതിന് ലഗേജിന്റെ ഇഷ്യൂസ് വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഒരാളുടെ ടിക്കറ്റിൽ 185 വൺ സൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും 370 ദിറംസ് കൊടുത്തിട്ട് നമ്മൾ ഒരാളുടെ ടിക്കറ്റിൽ എന്ത് ചെയ്ത് എക്സ്ട്രാ 20 കിലോന്റെ ലഗേജ് ആഡ് ചെയ്തു. ടോട്ടൽ ലഗേജ് ഉണ്ടായിരുന്നത് 11 kg മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നീടാണ് മനസ്സിലായത് ഈ ഒരു എക്സ്ട്രാ 20 കിലോന്റെ ലഗേജ് എടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. ബഡ്ജറ്റ് എയർലൈൻ ആയതുകൊണ്ട് തന്നെ വിസേറിൽ പല കാറ്റഗറിയിലാണ് നമുക്ക് ലഗേജ് കൊണ്ടുപോകാൻ പറ്റുന്നത്. നമ്മൾ ഹാൻഡ് ബാഗേജ് ആണെന്നുണ്ടെങ്കിൽ ഈ കാണുന്നത് പോലുള്ള ചെറിയൊരു ബാഗ് മാത്രമേ നമുക്ക് 7 kg ആയിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അതിൻ്റെ സൈസിലും വലുപ്പത്തിലൊക്കെ വളരെ പരിമിതമാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചത്ര ലഗേജും നമുക്ക് ചിലപ്പോൾ അതിൽ കൊണ്ടുപോകാൻ പറ്റിയെന്ന് വരില്ല. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് വിസേറിന്റെ വിസ് പ്രയോറിറ്റി അക്കൗണ്ടുള്ള ആൾക്കാരാണ് നമ്മളെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ഒരു ചെറിയ ബാഗേജും ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഒരു വലുപ്പത്തിലുള്ള ട്രോളി 40, 30, 20 സെന്റിമീറ്റർ വലുപ്പത്തിലുള്ള ഈ ഒരു വലുപ്പത്തിലുള്ള ട്രോളി നമുക്ക് 10 kg ആക്കിയിട്ട് നമുക്ക് ഹാൻഡ് ബാഗേജ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇനി അതല്ല, വിസ് പ്രയോറിറ്റി അക്കൗണ്ട് നിങ്ങൾക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ 85 ദിർഹംസ് എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ട്രോളി ഈ ഒരു ടിക്കറ്റിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഹാൻഡ് ബാഗേജിൽ എനിക്ക് തോന്നിയുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 100 ml മുതൽ ലിക്വിഡ് ആയിട്ടുള്ള ഐറ്റംസ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ജോർജിയയിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് അവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഹണിയൊക്കെ വാങ്ങിയിട്ട് വരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഹാൻഡ് ബാഗേജ് ആയതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ കൊണ്ടുവരാതെ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്ത് വരേണ്ട അവസ്ഥ ഉണ്ടായവരുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് ചെക്ക്ഡ് ബാഗേജ് വേണമെന്നുണ്ടെങ്കിൽ 10, 20, 32 എന്ന കാറ്റഗറിയിൽ നിങ്ങൾക്ക് അഡീഷണൽ പ്രൈസ് കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, വാങ്ങാൻ പറ്റും. ഞങ്ങളെടുത്തത് 20 കിലോന്റെ ലഗേജ് ആയിരുന്നു. 20 കിലോന്റെ ലഗേജ് ഒരാൾ ടിക്കറ്റിൽ മാത്രമാണ് നമ്മൾ ആഡ് ചെയ്തത്. അതിന് നമ്മൾ വൺ സൈഡ് നമ്മൾ 185 ആണ് നമ്മൾ കൊടുത്തത്. ജോർജിയയിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പരിപാടി എന്താ വെച്ചാൽ നമ്മൾ ജോർജിയ എയർപോർട്ടിൽ നിന്ന്, ജോർജിയയിലെ കുട്ടൈസി എയർപോർട്ടിൽ നിന്ന് നമ്മൾ പിക്ക് ചെയ്തിട്ട് 3 പകൽ ജോർജിയയിൽ കംപ്ലീറ്റ് കറങ്ങിയിട്ട് 3 ദിവസം താമസിച്ചിട്ട് തിരിച്ച് നമ്മൾ ഇതേ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്യുന്ന രീതിയിൽ ജോർജിയയിൽ മലയാളികൾ ചെയ്യുന്ന ഒരുപാടുണ്ട്. അതിലൊരു പാക്കേജാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ പാക്കേജൊക്കെ നിങ്ങൾക്ക് വേണം അല്ലെങ്കിൽ അങ്ങനെ എടുക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. UAE നിന്ന് ജോർജിയയിൽ പോയിട്ട് ജോർജിയയിൽ 3 പകൽ 3 നൈറ്റും അടിച്ചു പൊളിച്ച് തിരിച്ച് ദുബായിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ടോട്ടൽ എത്ര രൂപ ചിലവായി, ഇൻക്ലൂഡിങ് പാക്കേജ് അടക്കം ഞങ്ങൾക്ക് എത്ര ചിലവായി എന്നുള്ളതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ നമ്മുടെ ചാനൽ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണാന്നുണ്ടെങ്കിൽ ഈ റെക്കമെൻഡേഷനിൽ വരുന്ന വീഡിയോ നിങ്ങൾ കണ്ടാൽ മതി.
Thank you. നമ്മൾ ജോർജിയയിലെ കുട്ടീസിയിൽ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഇതാ നമ്മൾ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ബസ്സിന് കാത്തിരിക്കുകയാണ് കേട്ടോ. ബസ് കിടക്കുന്നുണ്ട്.
UAE റെസിഡൻസിന് ജോർജിയയിലേക്കുള്ള വിസ ഓൺ അറൈവലിൽ കിട്ടും. അതായത് 5 പൈസ നിങ്ങൾ ജോർജിയയിൽ എത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊടുക്കണ്ട. നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കേണ്ടത് up and down flight ticket, hotel booking, പിന്നെ ട്രാവൽ ഇൻഷുറൻസും 3 മാസം വാലിഡിറ്റി ഉള്ള ഒരു എമിറേറ്റ്സ് IDയും നിങ്ങളുടെ കയ്യിൽ കുറച്ച് കറൻസിയെങ്കിലും വെക്കുക. ഇത്രയും കാര്യങ്ങൾ ഉണ്ടായാൽ തന്നെ നിങ്ങൾ ജോർജിയയിൽ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ജോർജിയയിൽ എൻട്രി ചെയ്യാൻ പറ്റും. പിന്നെ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വിസേറിന്റെ ടിക്കറ്റ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും മൊബൈൽ ആപ്ലിക്കേഷനിലായിരിക്കും ടിക്കറ്റ് ഉണ്ടായിരിക്കുക. അത് പ്രിന്റ് ഔട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് ആയിട്ടോ നിങ്ങൾ കയ്യിൽ വെക്കുക. കാരണം ജോർജിയയിൽ നിങ്ങൾ ഇറങ്ങിയ സമയത്ത് ഈ ഒരു എമിഗ്രേഷൻ സമയത്ത് നിങ്ങളെ കയ്യിൽ ഇന്റർനെറ്റ് ഉണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ ആ സമയത്ത് റിട്ടേൺ ഫ്ലൈറ്റ് ടിക്കറ്റ് ചോദിക്കുമ്പോൾ അതവർക്ക് കാണിച്ചു കൊടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അറ്റ്ലീസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തേക്കുക. പിന്നെ മെയിൻ ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ജോർജിയയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ UAE നിന്ന് നിങ്ങളുടെ കയ്യിലുള്ള ദിർഹംസ് ഡോളറിലേക്ക് മാറ്റിയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് വെക്കുക. എന്നിട്ട് ജോർജിയയിൽ എത്തിയതിന് ശേഷം നിങ്ങൾ ആ ഡോളർ എന്ത് ചെയ്താൽ മതി, ലാറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോർജിയയിലെ ലോക്കൽ കറൻസിയാണ്. ജെല്ലെന്നും പറയും, ലാറി എന്ന് പറയും. നമ്മളിപ്പോൾ ഇന്ത്യയിൽ INR എന്നും റുപ്പീസ് എന്ന് പറയുന്ന പോലെ അവിടെ ജെല്ലെന്നും പറയും, ലാറി എന്ന് പറയും. അടുത്തൊരു വീഡിയോ നമ്മൾ പറയാൻ പോകുന്നത് കുട്ടൈസി എയർപോർട്ടിൽ നിന്ന് ടിബിലിസി വരെയുള്ള യാത്രയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ അക്കൗണ്ട് ഇപ്പൊ തന്നെ ഒന്ന് ഫോളോ ചെയ്ത് ഇട്ടേക്ക്.